ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സൂത്രപ്പണി പറഞ്ഞുതരാം കേട്ടോ. ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമുണ്ടാവും, പക്ഷെ അത് കുഴച്ച് പരത്തി ചുട്ടെടുക്കാൻ മടിയുള്ള പലരും ഉണ്ടാവും നമ്മുടെ ഇടയിൽ കേട്ടോ. അത്തരത്തിലൊരാളാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഇപ്പോൾ വെച്ച് ചെയ്ത് വരുന്നൊരു സൂത്രപ്പണിയാണ്. ഇപ്പം ഞാൻ രാത്രി ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കാറ്, ചോറ് കഴിക്കാറില്ല. അപ്പം ഞാൻ 4 ദിവസത്തിനൊക്കെയുള്ള ചപ്പാത്തി ഒരു ദിവസം ഉണ്ടാക്കി വയ്ക്കുക ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുമിച്ച് കുഴച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് ആട്ടപ്പൊടി എടുത്താൽ ഒരു 4 ദിവസമൊക്കെ ചപ്പാത്തി നമുക്ക് കഴിക്കാൻ രാത്രിക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ഉണ്ടാക്കാം. അപ്പോൾ ഒരുമിച്ച് ഇതുപോലെ കുഴച്ച് പരത്തി ഇതുപോലെ പരത്തി എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു ബോക്സാ അല്ലെങ്കിൽ വേറെ കാസറോളോ അങ്ങനെ എന്തെങ്കിലും ഒരു ചപ്പാത്തി വെക്കുക. ബട്ടർ പേപ്പർ ഉണ്ടെച്ചെങ്കിൽ ബട്ടർ പേപ്പർ വെക്കാൻ കേട്ടോ നല്ലത്. ഞാനിവിടെ പ്ലാസ്റ്റിക്കിന്റെ ഒരു പേപ്പറാണ് വെച്ചിട്ടുള്ളത്. ചപ്പാത്തി വെക്കുക, വീണ്ടും ഒരു പീസ് പേപ്പർ വയ്ക്കുക. അങ്ങനെ അങ്ങനെയായിട്ട് നമ്മുടെ ചപ്പാത്തി ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രീസറിലൊന്നും വെക്കണ്ട. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ചുട്ടാം.